നമസ്കാരം. എത്രയോ വർഷം പഴക്കമുള്ളതാണ് നമ്മുടെ I P C, Indian Penal Code, Indian ശിക്ഷാ നിയമം. അതുപോലെ സി ആർ പി സിയും ഒക്കെ അതെ, ക്രിമിനൽ പ്രൊസീജിയർ കോഡ്. ഇത് പണ്ടുകാലത്ത് ബ്രിട്ടീഷുകാരുണ്ടാക്കിയതാണ് ഈ ഒരു സംവിധാനം. ഇപ്പോഴും അതിന് വലിയ മാറ്റമൊന്നും വന്നിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതായത് ഇന്ത്യക്കാരെ അടിച്ചമർത്താനും അവരെ കേസിൽ കൊടുക്കാനും ജയിലിലിടാനും വേണ്ടി അവർ ബ്രിട്ടീഷുകാർ കണ്ടെത്തിയ ഒരു ഔട്ട്ലൈനാണ്, അല്ലെങ്കിൽ ഒരു ഫ്രെയിമാണ് ഈ ഇന്ത്യൻ പീനൽ കോഡും സി ആർ പി സിയും ഒക്കെ എന്നാണ് നിയമ വിദഗ്ധർ പറയുന്നത്. അത് തന്നെ ഏതാണ്ട് അതേപടി ഇപ്പോഴും തുടരുന്ന അവസ്ഥയുണ്ടായിരുന്നു. അതിന് ഒരു മാറ്റം വേണം എന്ന് ആലോചിച്ചുകൊണ്ട് കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് പന്ത്രണ്ടിന് അന്ന് ആഭ്യന്തരമന്ത്രിയായിരുന്ന, ഇപ്പോഴും ആഭ്യന്തരമന്ത്രിയായ amitshah പാർലമെൻറ്റിൽ ഒരു പുതിയ നിയമത്തിൻ്റെ, അതായത് ഒരു പുതിയ സംവിധാനത്തിൻ്റെ കരട് അവതരിപ്പിച്ചു. അതായത് ഏതാണ്ട് മുപ്പത്തിമൂന്നോളം കുറ്റങ്ങൾക്ക് തടവ് ശിക്ഷയും എൺപത്തിമൂന്നോളം കുറ്റങ്ങൾക്ക് പിഴയും വർദ്ധിപ്പിച്ചു. അതായത് വളരെ ചെറിയതാണ് എന്ന് ധരിച്ചിരുന്നത് ഗുരുതരമായ കുറ്റമാണ് എന്നുള്ള കാര്യം അതിനെക്കുറിച്ച് പഠിച്ച് വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ട് ചേർത്ത് വെച്ചുകൊണ്ടാണ് amitshah ഇത് അവതരിപ്പിച്ചത്. ഇരുപത് പുതിയ കുറ്റകൃത്യങ്ങൾ കൂട്ടിച്ചേർക്കപ്പെട്ടു. അതായത് ഇപ്പോൾ പുതിയ I T act പ്രകാരമുള്ള കുറ്റകൃത്യങ്ങൾ, അങ്ങനെ ആധുനിക സംവിധാനത്തിൽപ്പെടുന്ന കുറ്റകൃത്യങ്ങൾ കൂട്ടിച്ചേർക്കപ്പെട്ടു. മുപ്പത്തിമൂന്നോളം കുറ്റകൃത്യങ്ങൾക്ക് തടവ് ശിക്ഷയും എൺപത്തിമൂന്ന് കുറ്റങ്ങൾക്ക് പിഴയും വർദ്ധിപ്പിച്ചു എന്നുള്ളതിന് ഒപ്പം തന്നെയാണ് ഈ ഒരു ഇരുപത് പുതിയ കുറ്റകൃത്യങ്ങൾ കൂട്ടിച്ചേർക്കപ്പെട്ടത്. ഈ ഒരു പുതിയ നിയമ സംവിധാനം പഠിച്ചെടുക്കാൻ രാജ്യത്തെ പോലീസ് സേനകൾ വിവിധ പരിപാടികളും പദ്ധതികളുമൊക്കെ ആവിഷ്കരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് പുതിയ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. അതായത് ഉടൻ തന്നെ ഇത് സമ്പൂർണ്ണമായി പ്രാബല്യത്തിൽ വരും എന്നുള്ളതാണ്. ഭാരത് ന്യായ സംഹിത, ഇന്ത്യൻ പീനൽ കോഡിന് പകരമായ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന ഭാരതീയ ന്യായ സംഹിത നാളെ മുതൽ രാജ്യത്ത് പ്രാബല്യത്തിൽ വരും എന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. ഇന്ന് അർദ്ധരാത്രി പിന്നിടുന്നതോടെ പുതിയ നിയമസംഹിതകളായിരിക്കും ഇനി പോലീസിനെയും അതുപോലെ അന്വേഷകരെയും നിയമസംവിധാനത്തെയും നയിക്കുക. I P സിക്ക് പകരം ഭാരതീയ ന്യായ സംഹിതയും സി ആർ പി സിക്ക് പകരം ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിതയും. ഭാരതീയ ന്യായ സംഹിത അത് നമ്മുടെ ഭാഷയിൽ തന്നെയാണ് അതിൻ്റെ വിശദീകരണം. ഒപ്പം ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത അത് ഈ ഇന്ത്യൻ പി പീനൽ കോഡിന് അല്ലെങ്കിൽ I P സിക്കും സി ആർ പി സിക്കും പകരമായി വരുന്നത് ഭാരതീയ സാക്ഷ്യ അധിനിയം എന്ന ഒരു പദ്ധതി കൂടി വരുന്നുണ്ട്. പുതിയ നിയമ സംവിധാനം ഇനിയിപ്പോൾ പോലീസും അതുപോലെ അന്വേഷണ സംഘങ്ങളൊക്കെ തന്നെ അത് പഠിച്ചെടുക്കേണ്ടതുണ്ട്. പിന്നെ ഡമ്മി എഫ് ഐ ആറുകൾ തയ്യാറാക്കുന്നു, അത് ഫയൽ ചെയ്യുന്നു. അങ്ങനെയാണ് പുതിയ നിയമങ്ങളുടെ പ്രവർത്തനം പഠിക്കുന്നത് പോലീസ് സംവിധാനങ്ങൾ. ഭാരതീയ ന്യായ സംഹിതയുടെ കൈപ്പുസ്തകങ്ങളും പി ഡി എഫ് ഫയലുകളുമൊക്കെ ഉദ്യോഗസ്ഥർക്ക് അയച്ച് നൽകുന്നുണ്ട് അതത് ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥർ. രാജ്യത്തെ ഏതാണ്ട് അഞ്ചര ലക്ഷത്തിലധികം ഉദ്യോഗസ്ഥർക്ക് പുതിയ നിയമങ്ങളിൽ പരിശീലനം നൽകിക്കഴിഞ്ഞു. പോലീസ്, ജയിൽ, ഫോറൻസിക് ഉദ്യോഗസ്ഥർക്കാണ് പരിശീലനം നൽകിയത്. ജുഡീഷ്യൽ പ്രോസിക്യൂഷൻ ഉദ്യോഗസ്ഥർക്കും പരിശീലനം ലഭിച്ചിട്ടുണ്ട്. ദേശീയ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോ സംസ്ഥാനങ്ങൾക്കും കേന്ദ്രഭരണ പ്രദേശങ്ങൾക്കും സാങ്കേതിക സഹായവും ഈ പുതിയ നിയമാവലിയുമായി ബന്ധപ്പെട്ട് നൽകുന്നുണ്ട്.
പൊതുജനങ്ങൾക്കിടയിൽ പുതിയ നിയമങ്ങളെക്കുറിച്ച് ബോധവൽക്കരണം നടത്തുന്നതിനുള്ള പരിപാടികൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കി വരുന്നു. നിലവിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള എല്ലാ കേസുകളും ഇനി പൂർത്തീകരിക്കുക പുതിയ നിയമങ്ങൾ പ്രകാരമായിരിക്കും. സെക്ഷൻ നമ്പറുകൾ ഇനിയെല്ലാം പുതിയതായിരിക്കും. I P സിയുടെ നാനൂറ്റി ഇരുപതാം വകുപ്പ് വഞ്ചന കുറ്റമാണ്. നമ്മൾ ഉദാഹരണം നോക്കാം. എന്നാൽ പുതിയ നിയമത്തിൽ ഈ നമ്പറിൽ ഒരു വകുപ്പില്ല. ഭാരതീയ ന്യായ സംഹിതയുടെ മുന്നൂറ്റി പതിനാറാം വകുപ്പിലാണ് വഞ്ചനാ കുറ്റം വരിക. ഇങ്ങനെ മിക്ക വകുപ്പ് നമ്പറുകളും ഇനി പുതിയതാണ്. അതുപോലെ രാജ്യദ്രോഹം കൈകാര്യം ചെയ്യുന്ന I P C നൂറ്റി ഇരുപത്തിനാല് എ വകുപ്പ് ഇനി സെക്ഷൻ നൂറ്റി അൻപതായിരിക്കും. നേരത്തെ പറഞ്ഞതുപോലെ മുപ്പത്തിമൂന്ന് കുറ്റകൃത്യങ്ങൾക്ക് തടവ് ശിക്ഷയും എൺപത്തിമൂന്ന് കുറ്റങ്ങൾക്ക് പിഴയും വർദ്ധിപ്പിച്ചു. ഇരുപത് പുതിയ കുറ്റകൃത്യങ്ങൾ കൂട്ടിച്ചേർക്കപ്പെട്ടു. ഇരുപത്തിമൂന്ന് കുറ്റങ്ങൾക്ക് നിർബന്ധിത മിനിമം ശിക്ഷ ഉറപ്പാക്കിയിട്ടുണ്ട്. ആറ് കുറ്റങ്ങൾക്ക് സാമൂഹ്യ സേവനം ശിക്ഷയായി ചേർത്തിട്ടുമുണ്ട്. അത് വളരെ പ്രധാനപ്പെട്ടൊരു പോയിന്റാണ്. ആറ് ചെറിയ കുറ്റകൃത്യങ്ങൾക്ക്, അതായത് ഗുരുതരമല്ലാത്ത കുറ്റകൃത്യങ്ങൾക്ക് സാമൂഹ്യ സേവനം, അത് ഒരു മാസത്തെയാകാം, മൂന്ന് മാസത്തെയാകാം, ആറ് മാസത്തെയാകാം, ഒരു വർഷത്തെയാകാം, സാമൂഹ്യ സേവനമാണ് ശിക്ഷയായി കൊടുക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് പന്ത്രണ്ടിന് ആഭ്യന്തരമന്ത്രി amitshah പാർലമെന്റിൽ നിയമത്തിൻ്റെ കരട് അവതരിപ്പിച്ചു. ഡിസംബർ പതിമൂന്നിന് പുതുക്കി അവതരിപ്പിച്ച ഈ നിയമസംഹിതകൾക്ക് ഡിസംബർ ഇരുപത്തിയഞ്ചിനാണ് രാഷ്ട്രപതി അംഗീകാരം നൽകിയത്. പിന്നെ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് എതിർപ്പും വരുമല്ലോ. ഇതിൻ്റെ നടപ്പാക്കലിനെതിരെ supreme court ഇൽ ഹർജിയുണ്ട്. നിയമം പാർലമെന്റിൽ പാസ്സാക്കുമ്പോൾ നൂറ്റി നാൽപ്പത് എം പിമാരെ സ്പീക്കർ പുറത്താക്കിയിരുന്നത് ചൂണ്ടിക്കാട്ടിയായിരുന്നു ഹർജി. സുപ്രധാനമായൊരു നിയമം പ്രതിപക്ഷ സാന്നിധ്യമില്ലാതെ പാസ്സാക്കിയെടുത്തു എന്നും ഹർജിയിൽ പറയുന്നു. ഇനിയിപ്പോൾ പുതിയ ഭാരതീയ ന്യായ സംഹിതയും അതിൻ്റെ അനുബന്ധ നിയമങ്ങളുമാണ് ഇനി പുതിയതായി നമ്മുടെ രാജ്യത്ത് നടപ്പിലാകാൻ പോകുന്നത്. തീർച്ചയായിട്ടും അത് പരിഷ്കരിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്ന നിയമ വിദഗ്ധരൊക്കെ തന്നെ പലപ്പോഴായി ചൂണ്ടിക്കാട്ടിയിരുന്നു. കാരണം ഒരു പഴഞ്ചൻ നിയമം, അത് പ്രകാരം ശിക്ഷ വിധിക്കുന്നു, പ്രാകൃതമായ ശിക്ഷാരീതികൾ, അല്ലെങ്കിൽ ഒരു കുറ്റകൃത്യം ചെയ്തു കഴിഞ്ഞാൽ അതിന് തക്കതായ ശിക്ഷ കൊടുക്കാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ നിസ്സാരമായ ശിക്ഷ കൊടുക്കേണ്ടി വരുന്നു, അങ്ങനെയുള്ള പല വിഷയങ്ങൾ ഈ ഒരു കാര്യവുമായി ബന്ധപ്പെട്ട് ചർച്ചയായിരുന്നു. അപ്പം പുതിയ ഭാരതീയ ന്യായ സംഹിതയും അതിൻ്റെ അനുബന്ധ നിയമങ്ങളൊക്കെ തന്നെ നമ്മുടെ രാജ്യത്ത് നടപ്പിലാവാൻ പോവുകയാണ്. ഇത് പരീക്ഷണാടിസ്ഥാനത്തിലാണോ നടപ്പിലാക്കുന്നത് എന്നറിയില്ല. എന്തായാലും ഇത് ഇനിയുള്ള കേസുകളിൽ, അതായത് ഇപ്പോൾ കോടതിയിലിരിക്കുന്ന കേസുകളിൽ പോലും ഈ വിഷയങ്ങൾ കണക്കാക്കിയായിരിക്കും ഇനി അതിൻ്റെ ശിക്ഷയും മറ്റ് വിചാരണ നടപടികളും മുമ്പോട്ട് പോകാൻ ഒരുങ്ങുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അപ്പോൾ പുതിയ നിയമ സംവിധാനങ്ങളിലൂടെ ശിക്ഷാരീതികൾ മാറുന്നു, കുറ്റകൃത്യങ്ങളുടെ ആ ഒരു തീവ്രതയും അതിൻ്റെ ഗുരുതരാവസ്ഥയും അതിൻ്റെ കൃത്യമായ അവലോകനത്തോടു കൂടി തന്നെ നടത്തുന്നു എന്നുള്ളതാണ്. അപ്പോൾ നിയമ സംവിധാനങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത് ഗുണപ്രദമായി വരും, പൊതുജനങ്ങൾക്കും അതുപോലെ തന്നെ നിയമരംഗത്ത് പ്രവർത്തിക്കുന്ന ഏതൊരാൾക്കും, അന്വേഷണ രംഗത്ത് പ്രവർത്തിക്കുന്ന പോലീസ് ഉൾപ്പെടെയുള്ള സംഘങ്ങൾക്കുമൊക്കെ ഈ ഒരു നിയമാവലിയുമായി പൊരുത്തപ്പെടാൻ കുറച്ച് സമയമെടുക്കുമായിരിക്കും. എന്നാലും അത് ന്യായമായ കാര്യമാണ് എന്നാണ് കേന്ദ്ര സർക്കാർ അന്ന് അവകാശപ്പെട്ടത്. ഇന്നിപ്പോൾ അത് നിയമമായി മാറുകയാണ് നമ്മുടെ രാജ്യത്ത്.